ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നേതൃത്വത്തിൽ നടത്തിയ കൃഷിയിൽ രാജ്ഭവനിൽ 100 മേനി വിളവെടുപ്പ്. രാജ്ഭവനിലെ ജീവനക്കാർക്കൊപ്പമാണ് ഗവർണർ വിളവെടുപ്പിന് ഇറങ്ങിയത്. മികച്ച വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഗവർണർ.
ചുവന്ന ചീര, പച്ചച്ചീര, പടവലം, മത്തൻ, മുരിങ്ങ, വെള്ളരി, കപ്പ തുടങ്ങി മലയാളികളുടെ ഇഷ്ട പച്ചക്കറികളാണ് രാജ്ഭവനിൽ ഗവർണറുടെ മേൽനോട്ടത്തിൽ കൃഷി ചെയ്ത് നൂറുമേനി കൊയ്തത്. ഓരോ പച്ചക്കറിയും വിളവെടുക്കുമ്പോൾ തൊഴിലാളികളോട് അതിന്റെ ഗുണങ്ങളും പ്രത്യേകതകളും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ബീഹാറിൽ ഗവർണറായിരിക്കെ കൃഷിയിൽ നടത്തിയ പരീക്ഷണം വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് Kerala ത്തിലും അർലേക്കർ ഇതിന് മുൻകൈയെടുത്തത്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും മേൽനോട്ടത്തിനായി എത്തി. ഓണത്തിനു മുൻപ് വിളവെടുത്ത് രാജ്ഭവനിലെ മുഴുവൻ ജീവനക്കാർക്കും പച്ചക്കറി കിറ്റ് നൽകണമെന്നായിരുന്നു ഗവർണറുടെ ആഗ്രഹം. മഴ ചതിച്ചതിനാൽ ആ ആഗ്രഹം സഫലമായില്ലെന്ന വിഷമം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഗവർണറും ഹാപ്പിയാണ്. രാജ്ഭവനെ കാർഷികോദ്യാനമാക്കാനുള്ള തീരുമാനം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ഗവർണർ. ന്യൂസ് ഡെസ്ക് ജനം.